ആ ഒരു വിസിലിംഗ് ഉണ്ട്, ഭയങ്കരമായ ഒരു വിസിലിംഗ് ആണ്. ഭയങ്കര റിഫൈൻഡ് ആണ് കേട്ടോ ഈ ഒരു വണ്ടി. ഒരു രക്ഷയില്ലാത്ത പവറും കാര്യങ്ങളൊക്കെയാണ് കണ്ടാ. ഒരു രക്ഷ എടുത്തോണ്ട് പോയിട്ട് 8000 കിലോമീറ്റർ 10,000 കിലോമീറ്റർ ഓടിച്ച് അതിന് 1 ലക്ഷം രൂപയുടെ പണിയാക്കിയിട്ട്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ യൂസ്ഡ് ബൈക്സിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, നമ്മൾക്ക് ഓൾറെഡി സെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പം സ്വന്തമായിട്ടുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ടും കാണിക്കാനായിട്ട് പോകുന്നത്. ഇപ്പം മറ്റുള്ള ഷോറൂമിൽ പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് കുറച്ച് അധികം ഈവൻറ്റും കാര്യങ്ങളൊക്കെ ഹീറോയുടെയൊക്കെ ഈവൻറ്റിനൊക്കെ ആയിട്ട് പോയി, അതുപോലെ തന്നെ കുറച്ച് വണ്ടിയുടെയൊക്കെ റിവ്യൂസ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അതിലോട്ട് കുറച്ച് ഫോക്കസ് ചെയ്ത് നമ്മൾ നിന്നതുകൊണ്ടാണ് യൂസ്ഡ് ബൈക്സിലോട്ട് കുറച്ച് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനിയിപ്പം ദേ നമ്മൾ ഒരു 3 കിഡിലൻ ബൈക്കുകളായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. ദേ കണ്ട, ഇപ്പം നമ്മൾ നിലവിൽ നമ്മുടെ ഗ്യാരേജിൽ ഇറക്കി വെച്ചേക്കുന്ന 3 സ്റ്റോക്കുകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓരോ കുറച്ച് കുറച്ച് വണ്ടികൾ എടുത്തെടുത്ത് ഇങ്ങനെ ഇമ്പ്രൂവ് ആയി കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് G310 ആണ്. അതായത് G310 അല്ല, GS 310 ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡൊമിനാർ 250 ആണ്. ഒരു ക്ലീൻ പീസ് ഡൊമിനാർ 250 ആണ്. അതുപോലെ തന്നെ ഒരു ക്ലീൻ പീസ് ഡ്യൂക്ക് 250 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം ഒരു മാർക്കറ്റുള്ള കുറച്ച് വണ്ടികളുമായിട്ടാണ് നമ്മളെന്തായാലും വന്നിട്ടുള്ളത്. അപ്പം എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് അടങ്ങുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാലും ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഫസ്റ്റിൽ തന്നെ നോക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേ BMWൻ്റെ GS 310 ആണ്. ഒരു കിടിലൻ അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളാണ്. നമ്മുടെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഒരു adventure motorcycle, premium adventure motorcycle കാറ്റഗറിയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു മോഡലാണ് നമ്മുടെ GS 310 എന്ന് പറയുന്നത്. കാരണം പുതിയ മോഡൽ GS 310 ഏകദേശം വില വരുന്നത് 4.5 ലക്ഷത്തോളം വരും. അപ്പോൾ അധികം കിലോമീറ്റർ ഓടാത്ത നല്ല ഫ്രഷ് ക്ലീൻ പീസ് വണ്ടികൾ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് GSൻ്റെ കാര്യങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ സർവീസൊക്കെ അത്യാവശ്യം കഴിഞ്ഞ വണ്ടികൾ എടുക്കുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആയിരിക്കും. കാരണം ഇതിൻ്റെ മേജർ സർവീസിനൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഏകദേശം 10,400 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഓണർഷിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കൂടെ കൊടുത്തേക്കാം. അതുപോലെ തന്നെ മറ്റുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒരു സ്ക്രാച്ചസ് പോലും ഇല്ല. പക്ക നീറ്റായിട്ട് തന്നെ വണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ BM ഇപ്പം ഷോറൂമിൽ തന്നെ കൊടുത്ത് ചെയ്യിപ്പിക്കുന്നതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. 9,000 18,000. ഇതിപ്പം ഓൾറെഡി ഇതിൻ്റെ ആദ്യത്തെ ഓണർ ഈ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് വാറണ്ടിയിലൊരു വിഷയങ്ങളും വരാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
അടിപൊളി സൗണ്ടാണ് കേട്ടോ. അത് മാത്രമല്ല വണ്ടിയുടെ ആ ഒരു പവർ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ ഒരു രക്ഷയില്ലാത്ത പവറും കാര്യങ്ങളൊക്കെയാണ് കണ്ടാ, ഒരു രക്ഷയില്ല വണ്ടി. എന്തായാലും നമ്മൾ ഇതിൻ്റെ എക്സ്പെക്റ്റഡ് പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് 1.90 കേട്ടോ, സോറി 2.90. അപ്പം പുതിയ വണ്ടി മേടിക്കുന്നതിനേക്കാളും എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഒരു വാല്യൂ ഫോർ മണി ഡീൽ തന്നെയാണ്. പ്രത്യേകിച്ച് BM ഈ ഒരു വണ്ടി ഷോറൂമിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് തോന്നുന്നു സെക്കൻഡ്സ് എടുക്കുന്നത് തന്നെയാണ്. കാര്യം ഇതുപോലെ ലോ കിലോമീറ്റർ ഓടി സർവീസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കഴിഞ്ഞ വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയത് ഒരു ഇത്രയും എമൗണ്ട് നമുക്ക് ലാഭിക്കാം, ഏകദേശം 1.5 ലക്ഷത്തോളം നമുക്ക് ലാഭിക്കാം. അപ്പോൾ താല്പര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ജസ്റ്റ് ഒരു മൈനസ് സ്ക്രാച്ച് പോലും നമ്മുടെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ടയറൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ഒരു 80 എബോവ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഡൊമിനാർ 250 ആണ്. ഡൊമിനാർ 250യുടെ കാര്യങ്ങൾ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ക വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു ഡൊമിനാർ 250 ആണ്. ഏകദേശം 20,000 കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് തന്നെ വേറെ ലെവലിലാണ് കേട്ടോ. എന്തൊക്കെയും നമുക്ക് കാണാൻ സാധിക്കും, ഞാൻ കേൾപ്പിച്ചു തരാം. അടിപൊളിയൊരു നീറ്റ് വെൽ ക്വാളിറ്റി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ആ ഒരു വിസിലിംഗ് ഉണ്ട്, ഭയങ്കരമായൊരു വിസിലിംഗ് ആണ്. ഭയങ്കര റിഫൈൻഡ് ആണ് കേട്ടോ ഈ ഒരു വണ്ടി. നല്ല ബേസ്നെസ് ആ ഒരു എക്സോസിൻ്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്, അതുപോലെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു വിസിലിങ്ങും. ഡൊമിനർ ഇത്രയും വിസിലിംഗ് ഇല്ലെന്ന് തോന്നുന്നു 400-ന്. അപ്പം വണ്ടിയുടെ condition നോക്കാനാണെങ്കിൽ ഒരു ഷോറൂം condition ഹൈ ക്വാളിറ്റി ലെവലിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ക്രാച്ച് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. റീസെൻ്റ്ലി സർവീസും പോളിഷിങ്ങും എല്ലാം തന്നെ കഴിഞ്ഞ് വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു നല്ല വെല്ലായിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ കിലോമീറ്റർ ഓണർഷിപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓണർഷിപ്പാണ്. 20,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. 19,957 മീറ്ററിൽ കാണിക്കുന്നത്. ഹാൻഡിൽ ബാർ റൈസറും കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ എക്സ്ട്രാ ആക്സസറീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ടയറും കാര്യങ്ങളൊക്കെ തന്നെ ആ ഷോറൂമിൽ നിന്ന് മേടിച്ചത് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രണ്ടാമത് റീപ്ലേസ് ചെയ്താന്ന് തോന്നുന്നു. എല്ലാം തന്നെ നമുക്കിവിടെ ആ ഒരു MRFൻ്റെ ടയറും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ആ ടോളിൻസ് എന്ന് പറഞ്ഞിട്ട് ബാക്കിലാണെങ്കിലും ടയറും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതെല്ലാം ഒരു 95 എബോവ് ടയറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. എൻജിൻ സൈഡ് സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ ഡ്യൂക്ക് 250 എന്ന് പറയുന്നത് BS6. അതായത് ഇപ്പം പുതിയ മോഡൽ ഡ്യൂക്ക് 250 ഇറങ്ങിയതിന് ശേഷം ഇച്ചിരി ഇച്ചിരി ശോക അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. പുതിയ മോഡൽ ഡ്യൂക്ക് 250 നമ്മൾ എടുക്കത്ത് പോലും ഇല്ല. TFT display ഉള്ളതല്ല, LCD display വരുന്ന ഒരു പുതിയ ഡ്യൂക്ക് 250 ഇറങ്ങിയായിരുന്നല്ലോ. അതാണെങ്കിൽ ആർക്കും വേണ്ട സത്യത്തിൽ. ഒരു വിഷയം നിലനിൽക്കുന്നത് കൊണ്ട് ഈ വണ്ടിക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ സൗണ്ട് കണ്ടില്ലേ? വേറെ ഒരു രീതിയിലുള്ള സൗണ്ട് വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അടിപൊളി ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് സൗണ്ടും കാര്യങ്ങളെല്ലാം തന്നെ. വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ടെയിൽ ടൈഡി വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 85 ആ ഒരു റേഞ്ചിലൊക്കെ ടയറും കാര്യങ്ങളൊക്കെ ഇനിയും അവൈലബിൾ ആണ്. BS6 ആണ്. കിലോമീറ്ററും കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ 1800 സംതിങ് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത് ഈ ഒരു വണ്ടി. അപ്പം നിങ്ങൾ ഇനി എന്തായാലും ഈ ഒരു വണ്ടി ഇനി പ്രൊഡക്ഷനിൽ കാണത്തില്ല. അപ്പം നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ BS6 Duke 250 നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇതുപോലെ അത്യാവശ്യം റോ ഫീലിൽ നിങ്ങൾ വണ്ടി ഓടിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും. ഒരു ഷോറൂം condition വണ്ടി തന്നെയാണ്. ഇതേ ഇവിടുത്തെ സ്റ്റിക്കർ പോലും ഇളക്കിയിട്ടില്ല. അതെ, ആ ഒരു സീറ്റിൻ്റെ സ്റ്റിക്കർ പോലും അത്രയ്ക്ക് നീറ്റായിട്ടുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പം Duke 250, Dominar 250, GS 310. അപ്പം നമ്മൾ ഡൊമിനാർ 250യുടെ വില പറഞ്ഞില്ലല്ലോ. ഡൊമിനാർ 250 നമുക്ക് ലാസ്റ്റ് ഒരു 1.35-ന് കൊടുക്കാൻ പറ്റും. ഇത്രയും നീറ്റായിട്ടുള്ളൊരു വണ്ടി എനിക്ക് തോന്നുന്നു ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ Duke 250, Dominar 250, അതുപോലെ തന്നെ GS 310. അപ്പോൾ ഈ മൂന്ന് വണ്ടികളാണ് നമ്മൾ നിലവിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡ്യൂക്ക് 250 നമുക്ക് ലാസ്റ്റ് ഒരു 2.10-ന് തരാൻ സാധിക്കും. അപ്പം വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളതായിരുന്നു നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്നതിലൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അതായത് വണ്ടി നോക്കി എടുക്കേണ്ട, അത് ഒരുപാട് നോക്കണം. അതായത് നോക്കണമെന്ന് വെച്ചാൽ അത്രമാത്രം നോക്കേണ്ടതായിട്ട് വരും. ഷാഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സസ്പെൻഷന്, അങ്ങനെ എൻജിൻ സൈഡ്, ഹെഡ് സൈഡ്, ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഈ പണി അറിയണം അത്യാവശ്യം സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന പണി എന്ന് പറയുന്നത് അത് നമുക്ക് വിധിയാണ്. അതിനാണ് പല കച്ചവടക്കാരും ഈ പറഞ്ഞ പോലെ 10 ഡേയ്സ് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണല്ലോ, പുതിയ വണ്ടി മേടിക്കുന്ന പോലെ എന്തായാലും ആവത്തില്ല. പരമാവധി നമ്മൾ ഹൈ ക്വാളിറ്റി വണ്ടി എടുത്ത് വെക്കാനേ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ കിട്ടിയ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടികളാണ് ഈ മൂന്ന് വണ്ടികളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ഡൊമിനാർ 250 ആണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഈ ഇത്തരം വണ്ടികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പവറുണ്ട്, എന്നാൽ നല്ലപോലെ ടൂർ ചെയ്യാൻ സാധിക്കും. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ഡൊമിനാർ 400-ൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ ഈ ഒരു 250-യിൽ നിന്ന് നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഏകദേശം ഒരു 38-40-നടുത്തോളം mileage കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വെട്ടിനൊന്നും പോയി വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കിട്ടുന്ന വണ്ടി നല്ല വണ്ടി ആയിരിക്കണം. ഒരു ലോ ക്വാളിറ്റി വണ്ടി. ഇപ്പോൾ ഈ കഴിഞ്ഞ വട്ടം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു സ്മോക്കിയെ പറ്റിയിട്ട്. ആ പുള്ളിക്കെതിരെ വന്ന കുറേ അലിഗേഷനും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് 8000 കിലോമീറ്റർ 10,000 കിലോമീറ്റർ ഓടിച്ച് അതിന് 1 ലക്ഷം രൂപ പണിയാക്കിയിട്ട് എന്നിട്ട് സ്റ്റിൽ കച്ചവടക്കാരൻ്റെ നെഞ്ചത്ത് ആ ഒരു പ്രശ്നം വെച്ച് കൊടുക്കുന്നൊരു പ്രവണത നമ്മൾ കണ്ടായിരുന്നു. അങ്ങനൊന്നുമില്ല, ഒരു എടുത്തോണ്ട് ഒരു 10 ദിവസത്തിനിടെ ഇടയിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അത് ബാധ്യസ്ഥൻ അത് കച്ചവടക്കാരൻ തന്നെയാണ്. അത് കാരണം ഇനി എത്ര നോക്കിയെടുത്ത വണ്ടിയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ വണ്ടിയാണ്, മനുഷ്യൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പുതിയ വണ്ടിയാണെങ്കിൽ പോലും അതിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ സ്വാഭാവികമാണ്. അപ്പോൾ അതിനൊരു വാറണ്ടി കൊടുക്കുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ നമുക്ക് എന്തൊക്കെയായാലും ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. അടുത്ത കുറച്ച് വണ്ടികളായിട്ട് അല്ലെങ്കിൽ റിവ്യൂ ആയിട്ടൊക്കെ വരാം.